നമസ്കാരം, എല്ലാ ഈഗിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എക്സാമിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് പോവുകയാണ്. പ്രിപ്പറേഷൻ ഒക്കെ നന്നായി നടക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മൾ എക്സാമുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിവിഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, SCERT-യുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാവരും സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അതിന് മുമ്പിട്ട് എനിക്കിപ്പോഴും ചില ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, കുറച്ച് പേടിയുണ്ട്, എങ്ങനെ ഈ പറയുന്ന കട്ട് ഓഫ് കടക്കാം എന്നൊക്കെയുള്ള സംശയമുണ്ട് എന്ന്, സിലബസ് അങ്ങും ഇങ്ങും ഒക്കെ എത്താതെ കിടക്കുകയാണ്, ഇങ്ങനെയുള്ള കുറച്ച് സംശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് നമ്മൾ സിലബസിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് കട്ട് ഓഫ് മറികടക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പഠനം എങ്ങനെ ആയിരിക്കണം. ആൾറെഡി നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്, അതൊന്നുകൂടി ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും അവസാനം വരെ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ചിലപ്പോൾ പുതിയ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എക്സാമാണ് പ്രധാനപ്പെട്ട വിഷയം. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, മോക്ക് ടെസ്റ്റുകൾ പരമാവധി അറ്റൻഡ് ചെയ്യുക. ഡെയിലി ഒന്നോ രണ്ടോ മോക്ക് ടെസ്റ്റുകൾ പറ്റുമെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒരെണ്ണമെങ്കിലും മിനിമം നിങ്ങൾ ചെയ്യണം. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത് എപ്പോഴും പറയുന്ന പോലെ തന്നെ അത് എക്സാമിനോ മോക്ക് ടെസ്റ്റിൽ നിന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിന് ഇത്ര ക്വസ്റ്റ്യൻ, അതല്ല മോക്ക് ടെസ്റ്റിന്റെ പർപ്പസ്. എക്സാം ഹാളിൽ നന്നായി പെർഫോം ചെയ്യണമെങ്കിൽ മാക്സിമം മോക്ക് ടെസ്റ്റ് സീരീസുകൾ, സീരീസ് എന്ന് തന്നെയാണ് പറയുന്നത്, ഒരെണ്ണോ രണ്ടെണ്ണോ ചെയ്യുന്നതല്ല, മോക്ക് ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തുമാത്രം പഠിച്ചു എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാധനമാണ്. നിങ്ങൾ എക്സാം ഹാളിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ പെർഫോം ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കൊരു ധാരണ കിട്ടണമെങ്കിൽ ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും മിനിമം നിങ്ങൾ എഴുതി നോക്കേണ്ടി വരും. സോ ഒരു 10-25 മോക്ക് ടെസ്റ്റുകളെങ്കിലും മിനിമം നിങ്ങൾ എഴുതണം. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രശ്നം, ഞാൻ ക്ലാസ് എടുക്കുന്നിടത്തോളം എനിക്ക് മനസ്സിലാക്കിയ കാര്യമാണ്, ശരിയാണോന്ന് എനിക്കറിയില്ല, നിങ്ങൾ അങ്ങനെയാണോന്നും അറിയില്ല. എല്ലാവരും നന്നായി പല ടോപ്പിക്കുകളും പഠിക്കും, പക്ഷേ അതൊരു ചോദ്യരൂപത്തിലേക്കോ സ്റ്റേറ്റ്മെന്റ് തരത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. സെക്ഷൻ കാണാതെ പഠിച്ചിട്ടുണ്ട്, സെക്ഷനിൽ എന്താണെന്ന് അറിയാം, പക്ഷേ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുമ്പോൾ അതിന് ആൻസർ കിട്ടത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളും ഉറപ്പായിട്ടും മോക്ക് ടെസ്റ്റുകളും അത്തരത്തിലുള്ള ചോദ്യങ്ങളും ചെയ്യണം. അപ്പോൾ ഈക്വൽസിന്റെ പുതിയ മോക്ക് ടെസ്റ്റ് 25 മോക്ക് ടെസ്റ്റ്, അതിന് അപ്പുറത്തേക്ക് നമ്മൾ പുതിയ ഒരു 25 മോക്ക് ടെസ്റ്റ് കൂടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ അത് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ആൾറെഡി നമ്മുടെ മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്ത കുറേ ആളുകൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നമ്മുടെ വീഡിയോ കമന്റ് സെക്ഷനിൽ തന്നെ നോക്കിയാൽ കുറേ ആളുകൾ പറയുന്നുണ്ട് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് സാർ, കുറച്ചുകൂടി മോക്ക് ടെസ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു മോക്ക് ടെസ്റ്റ് സീരീസ് 25 എണ്ണം കൂടി ഇറക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഇറക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. സോ അങ്ങനെ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ വീണ്ടും ഇറക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിലോ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ 500-ലധികം ചോദ്യങ്ങൾ വരുന്ന നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ PDF 149 രൂപയ്ക്ക് ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങൾ വായിച്ച് നോക്കുക, എല്ലാ സെക്ഷൻസും കൃത്യമായിട്ട് നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. വായിക്കുക. സ്പെഷ്യൽ ടോപ്പിൽ നിന്ന് ഒരു 17-18 നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും ഇത് വാങ്ങിക്കുന്നതിലൂടെ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കട്ട് ഓഫിന് മുകളിലേക്ക് എത്താൻ പറ്റുന്നത് എന്നുള്ളത്. ഷോർട്ട് കട്ടൊന്നുമില്ല. നിങ്ങൾ ഇയാൾ വന്നിട്ട് ഷോർട്ട് കട്ട് ട്രിക്കൊന്നും അല്ല ഇത്. ഇത് നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളിത് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റിലെ സിലബസ് എടുക്കുക.
സിലബസ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ ആൾറെഡി? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളിതൊന്ന് പ്രയോറിറ്റൈസ് ചെയ്യണം, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ഇതൊക്കെയാണ്, അതുകൊണ്ട് ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഇതൊക്കെയാണ് ആദ്യം നിങ്ങൾ തീർക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഓർഡറിലാണ് പറയുന്നത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, സിലബസിനകത്ത് നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗം 20 മാർക്കിന്റെ ഭാഗമുണ്ട്, അതൊന്ന് എടുക്കുക. അതെടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ വലത് കയ്യിൽ ഒരു ബുക്ക് കൂടി ഉണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ ഓടിച്ച് നോക്കുക, ഓരോ ആക്ടുകളും അതിനകത്ത് ഓരോ സെക്ഷനുകളും പറയുന്നുണ്ട്. ഇതെല്ലാം ആ വായിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഏതൊക്കെ സെക്ഷൻ ഓർമ്മയുണ്ട്, ഏതൊക്കെയാണ് ഓർമ്മയില്ലാത്ത സെക്ഷൻ പറയുമ്പോൾ തന്നെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഓർമ്മയിൽ വരാത്തതുണ്ടെങ്കിൽ ആ ബുക്കിൽ ഒന്ന് എഴുതിയിട്ടേക്കുക. ആൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു ഒരു ദിവസം ഇത്ര ടൈം നിങ്ങൾ റിവിഷന് വേണ്ടി മാറ്റി വെക്കണമെന്ന്. ആ റിവിഷൻ ടൈമിൽ നിങ്ങൾക്ക് കിട്ടാത്ത ടോപ്പിക്ക് ഉറപ്പായിട്ടും റിവൈസ് ചെയ്യണം, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതാണ് നമ്മുടെ 20 മാർക്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. പെട്ടെന്ന് നിങ്ങൾ വീഡിയോ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിലബസ് എടുക്കുക, സ്പെഷ്യൽ ടോപ്പിക്ക് ഫസ്റ്റ് നോക്കുക, അതിലെല്ലാ സെക്ഷനും ഒന്ന് ബ്രീഫ് ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൽ കിട്ടാത്ത പോയിന്റുകൾ മാർക്ക് ചെയ്യുക, സെക്ഷനുകൾ നോക്കി വെക്കുക. അത് ഈ പറയുന്ന റിവിഷൻ ടൈമിൽ ആ ഭാഗം ഒന്നുകൂടി ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ഫസ്റ്റ്. രണ്ടാമത് ചെയ്യേണ്ടത് മാത്സ് ആണ്. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിലാണ് രണ്ടാമത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. 10 മാർക്കിന്റെ ടോപ്പിക്കാണ്. അതിനകത്ത് സിലബസ് നോക്കുമ്പോൾ നിങ്ങൾ വിട്ടുപോയത്, മിക്ക ആളുകളും ജിയോമെട്രി പോലുള്ള ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്യാറുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി അത് നോക്കണ്ട. ഏതെങ്കിലും ഭാഗങ്ങൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ പോലുള്ള ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിട്ടേക്ക്. അതല്ല ഒന്നുകൂടി നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയതാണ്, ഒന്നുകൂടി നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കുക. അല്ലാതെ ഒരുപാട് ഏരിയ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. മാത്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ റിവിഷൻ മാത്സ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിങ്ങളത് കാണാൻ പഠിക്കുന്നൊരു ഭാഗമല്ല, ഒരുപാട് ചോദ്യങ്ങൾ ചെയ്ത് നിങ്ങൾ റിവൈസ് ചെയ്തതാണ്. അതുകൊണ്ട് അവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ മാത്സിനും ആ ഒരു കാര്യം തന്നെ ചെയ്താൽ മതി. പിന്നെ വരുന്നത് ഇംഗ്ലീഷ് മലയാളം. മാത്സ് നിങ്ങൾ ഒരുപാട് സമയം ചെലവഴിക്കേണ്ട, അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് കളഞ്ഞ 10 മാർക്ക്. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ നാലാമത്തെ ഇംഗ്ലീഷും മലയാളവുമാണ്. ഇംഗ്ലീഷും മലയാളം ഈ പറയുന്ന ഗ്രാമർ പോർഷൻ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണ്ട, റിവിഷനിൽ പോകണ്ട. കാരണം നിങ്ങൾ കാണാൻ പഠിച്ചതല്ല, നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചതാണ്. റിവിഷനിൽ ഗ്രാമർ പോർഷൻ റിപ്പീറ്റ് ചെയ്യേണ്ട. പകരം വൊക്കാബുലറി നിങ്ങൾ ഒന്നുകൂടി നോക്കേണ്ടി വരും. പക്ഷേ വൊക്കാബുലറിയിൽ കാര്യമായിട്ട് നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഇനി റാങ്ക് ഫയലിലേക്കല്ല പോകേണ്ടത്, പകരം PQ ആണ് ചെയ്യേണ്ടത്. വൊക്കാബുലറി കാര്യമായി നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഇനി 20-24 ദിവസങ്ങളേ ഉള്ളൂ എങ്കിൽ നിങ്ങളുടെ മുന്നിൽ റാങ്ക് ഫയൽ നോക്കണ്ട, 10, 100, 200 വേർഡ്സ് ഒക്കെയാണ് വൊക്കാബുലറിയിൽ വരുന്നത് ഓരോ ഭാഗവും. അതുകൊണ്ട് അവിടെ പോകണ്ട. പകരം 2024 2025, 2024 മുതൽ 2025 ഏറ്റവും അവസാനം നടന്ന പരീക്ഷകളിൽ നടന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അത് മലയാളവും അങ്ങനെ തന്നെയാണ്, ഇംഗ്ലീഷും അങ്ങനെയാണ്. വൊക്കാബുലറി പോർഷൻ ആണ് പറയുന്നത്, ഗ്രാമർ പോർഷൻ അല്ല. വൊക്കാബുലറി പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് നോക്കുക. ഗ്രാമർ പോർഷൻസിലാണെങ്കിൽ നമ്മുടെ പിരിച്ചെഴുത്ത്, ചേർത്തെഴുത്ത് പോലുള്ള ഭാഗങ്ങൾ ഷുവർ ഷോട്ടാണ്, ഉറപ്പായിട്ടും നോക്കി വെക്കണം. അവിടെ നിന്ന് ചോദ്യങ്ങളുണ്ടാകും. പിന്നെ ഒറ്റപ്പദം പോലുള്ള പിതാമഹൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. PSCക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളാണ്. ഇതൊക്കെ നോക്കി വെക്കുക. ഇതെല്ലാം PQ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഭാഗങ്ങളിങ്ങ് പോകുന്നോളും. ഓക്കെ ആണല്ലോ. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് നോക്കണം, അതിൽ വിട്ടുപോയത് മാർക്ക് ചെയ്യണം. മാത്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം ഈ ജോമെട്രി പോലുള്ളതോ അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ പോലുള്ളതോ ചില ഭാഗങ്ങൾ നമ്മൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്, അല്ലെങ്കിൽ മറന്നു പോകുന്നത്, അതായത് ഈ മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട് ഡയറക്ഷനോ അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ തന്നെ വിട്ടു മറന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ ആ സമയത്തൊന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ മൂന്നാമത് മലയാളം ഇംഗ്ലീഷ്, അത് ഗ്രാമർ പോർഷൻ റിപ്പീറ്റ് ചെയ്യേണ്ട. വൊക്കാബുലറി പോർഷൻ ഒരു തവണ പഠിച്ചതാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഏതെങ്കിലും സ്കിപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് സിലബസിനകത്ത് നോക്കണം. അതിനാണ് സിലബസ് എടുത്ത് ഇടത്ത് കയ്യിൽ വെക്കുന്നത്. നോക്കിയിട്ട് അതൊന്ന് മാർക്ക് ചെയ്യുക. വീണ്ടും റിവിഷൻ ചെയ്യുന്ന ടൈമിൽ അത് നോക്കി പോവുക. ഇല്ലെങ്കിൽ ഒരുപാട് വലിയ ടോപ്പിക്കാണ് റിവൈസ് ചെയ്യാൻ, പ്രോപ്പറായിട്ട് റിവിഷൻ മുമ്പ് ചെയ്തിട്ടില്ല, പഠിച്ചത് ഓർമ്മയില്ലെങ്കിൽ ഇനി മക്കളെ റാങ്ക് ഫയൽ നോക്കണ്ട. പകരം എന്ത് ചെയ്യണം? PQ എടുക്കുക. 2024 2025 പ്രീവിയസ് ക്വസ്റ്റ്യൻ മൊത്തം. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല ഞാൻ പറയുന്നത്, ഡിഗ്രി ലെവൽ വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. നിങ്ങൾ 10th ലെവലോ 12th ലെവലോ ഏതോ ആയിക്കോട്ടെ, നിങ്ങൾ 2025 വരെ നടന്ന ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസിന്റെ ഇംഗ്ലീഷ് മലയാളം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പിന്നെ നമ്മൾ പറയുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ നോക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു സിലബസ് കൊടുത്തിട്ടുണ്ട്. ഈ മിക്ക കേസിലും they don't skip, എന്താണ് സ്റ്റിക്ക് ടു സിലബസ്. സിലബസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ നോട്ട് നോക്കുക, സിലബസ് നോക്കുക, മാക്സിമം സിലബസിലുള്ള അമെൻമെന്റ്സ്, ഭേദഗതികൾ, ലിസ്റ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്, ഇതെല്ലാം നോക്കുക. സ്കിപ്പ് ചെയ്തിട്ടുള്ളത് റൈറ്റ് സൈഡിൽ എഴുതി വെക്കുക. ഇനി അതുപോലെ തന്നെ എക്കണോമിക്സ് ഞാൻ ചേർത്ത് പറയുകയാണെ, കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും. എക്കണോമിക്സിലും ഈ രണ്ട് സാധനങ്ങൾ നിങ്ങളുടെ സിലബസിൽ നോക്കുക, സ്കിപ്പ് ചെയ്തത് വല സൈഡിൽ എഴുതി വെക്കുക. മക്കളെ, സ്കിപ്പ് ചെയ്ത സാധനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ മറന്നുപോയി എന്നുള്ള സാധനങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത് NCERT വെച്ചിട്ടാണ്. NCERT വെച്ചിട്ടാണ് പഠിക്കേണ്ടത്. മിക്കവാറും എക്കണോമിക്സ് ആണെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ചോദ്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എക്കണോമിക്സിൽ നിന്നും ചോദ്യങ്ങൾ മിക്കപ്പോഴും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുന്നത് ഈ പറയുന്ന +1 +2 NCERT പുസ്തകങ്ങളിൽ നിന്നാണ്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും നിങ്ങൾ സിലബസിൽ നോക്കുന്ന സമയത്ത് കുറച്ച് ഭാഗങ്ങൾ പഠിച്ചു, കുറച്ച് ഭാഗങ്ങൾ പഠിച്ചില്ല. നിങ്ങൾ റൈറ്റ് സൈഡിൽ അത് എഴുതി വെച്ചു, ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങളത് നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ SCERT-യിലേക്കല്ല പോകേണ്ടത്, റാങ്ക് ഫയലിലേക്കും അല്ല പോകുന്നത്. വേണമെങ്കിൽ റാങ്ക് ഫയലിൽ പോകാം, അത്ര നല്ല റാങ്ക് ഫയലാണെങ്കിൽ. ഞാൻ പറയുന്നു പകരം +1 +2 NCERT പുസ്തകങ്ങൾ കൃത്യമായിട്ട് ആ പാഠഭാഗങ്ങളുണ്ടാവും. എല്ലാ പാഠഭാഗങ്ങളും +1 +2-ലുണ്ട്. അത് അവിടെ നിന്ന് എടുക്കുക. ഇനി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കുറച്ച് ടോപ്പിക്കുകളേ ഉള്ളൂ, കുറച്ച് 10 മാർക്കിന്റെ മൊത്തം വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് പഠിച്ച ഭാഗങ്ങൾ ഈ പറയുന്ന സിലബസിൽ പ്രവൃത്തി, ഊർജം, ശബ്ദം, പിന്നെ ചലന നിയമങ്ങൾ, പിന്നെ ഇങ്ങനെ കുറേ ടോപ്പിക്കുകൾ, ആരോഗ്യം, ഈ പറയുന്ന രോഗങ്ങൾ, രോഗകാരികൾ, ഇങ്ങനെ കുറേ വൈറ്റമിൻസ്, ഇങ്ങനെ കുറേ ടോപ്പിക്കുകളുണ്ട്. ഇത് നിങ്ങൾ ആൾറെഡി കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ കവർ ചെയ്തു. റിവിഷൻ വേണോ വേണ്ടോ എന്ന് ആലോചിക്കുക, ഓർത്ത് നോക്കണം കേട്ടോ. ഈ സിലബസ് എടുക്കുമ്പോൾ ഇതിങ്ങനെ എനിക്ക് ഓർമ്മയുണ്ടോ, ഇന്ന വൈറ്റമിൻ ഏതാണ്, അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. കിട്ടാത്ത സാധനങ്ങൾ വലത് സൈഡിൽ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി ചില ഭാഗങ്ങൾ നിങ്ങൾ ആൾറെഡി സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. ഓ, ഇത് പറ്റത്തില്ല, പാടാന്ന് പറഞ്ഞ് നിങ്ങൾ പഠിച്ച സമയത്തോ അല്ലെങ്കിൽ ക്ലാസ്സുകളിലോ ഓഫ്ലൈൻ ക്ലാസ്സുകളിലോ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ അവർ സ്കിപ്പ് ചെയ്തോ നിങ്ങൾ പഠിക്കാത്ത കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, അത് വലത് സൈഡിൽ എഴുതുക മക്കളെ. എന്നിട്ട് അത് നിങ്ങൾ പഠിക്കാനായിട്ട് SCERT ആണ് ഉപയോഗിക്കുന്നത്, NCERT അല്ല, SCERT. Rank ഫയലിലേക്കും പോകരുത്. മാർക്ക് my words, ഉറപ്പായിട്ടും ഫിസിക്സും കെമിസ്ട്രിയും, ഫിസിക്സ് കെമിസ്ട്രി ഉറപ്പായിട്ടും, ബയോളജിയിൽ ചിലത് കറണ്ട് അഫയേഴ്സ് ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് നമുക്കത് കിട്ടത്തില്ല. പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഏതാണ്? SCERT നിങ്ങൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ സിലബസ് നോക്കുക, ഏതാണ് സ്കിപ്പ് ചെയ്യുന്നത് എഴുതി വെക്കുക. സ്കിപ്പ് ചെയ്ത ടോപ്പിക്ക് പെട്ടെന്ന് പഠിക്കാനായിട്ട് SCERT പെട്ടെന്ന് കിട്ടും. കാരണം വെച്ചാൽ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നതാണ്, അതുകൊണ്ട് SCERT അതിനു വേണ്ടി പോവുക. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇത്രയേ ഉള്ളൂ. പിന്നെ വരുന്നത് ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ്. അത് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. അതിന് പ്രത്യേകിച്ച് ട്രിക്കോ ഷോർട്ട് കട്ടുകളൊന്നും എനിക്കറിയില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പഠിച്ചേ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് ഹിസ്റ്ററിയും ജോഗ്രഫിയും ഇനി ഈ ഷോർട്ട് ടൈമിൽ എങ്ങനെ റിവൈസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് താഴെ കമന്റിൽ എഴുതി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കൂടി ഉപകാരമാകും. നിങ്ങൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് വാങ്ങിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ആൾറെഡി നിങ്ങൾ സിലബസിൻ്റെ ഒരു വലിയ ഭാഗം, മെജോറിറ്റി ഭാഗം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഒരു 50-55-ലേക്ക് മുകളിലേക്കുള്ള മാർക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സിലബസ് ആണ് പറയുന്നത്. സിലബസിൽ നിന്നാണ് ഒരു 80% ക്വസ്റ്റ്യനും വരുന്നത്. ആ സിലബസ് നിങ്ങൾ ഒരു വഴി കവർ ചെയ്യുന്നു, കവർ ചെയ്യാത്ത വഴി സെക്കൻഡ് ഒരു വേറെ റൂട്ട് കണ്ടുപിടിച്ച് SCERT NCERT ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾ കവർ ചെയ്ത് തീർക്കുമ്പോൾ ആൾമോസ്റ്റ് ഒരു 70% ടോപ്പിക്ക് ഏതെങ്കിലും ഒരു വഴിയിലൂടെ കവർ ചെയ്യുകയാണ്. അത് നിങ്ങൾ പല രീതിയിൽ പല ഡയമെൻഷനിൽ പഠിക്കുന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കാനുള്ള സാധ്യതയും കൂടും. നിങ്ങൾ പരീക്ഷ നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പിന്നെ മോക്ക് ടെസ്റ്റുകളുടെ കാര്യം മറക്കണ്ട. അത് കാശ് കൊടുത്ത് വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇയാൾ ഇത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ ഇത് പ്രയോജനപ്പെടും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വർക്കൗട്ട് ആവും. എവിടുന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ മോഷ്ടിച്ചിട്ടാണെങ്കിൽ മോഷ്ടിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എവിടുന്ന് മോക്ക് ടെസ്റ്റ് കിട്ടുന്നോ അതെല്ലാം അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റിൽ ഇംപ്രവൈസ് ചെയ്യുക. ഇംപ്രവൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 1.25 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് എഴുതുക. ഇവിടെ കുട്ടികൾ അങ്ങനെ എഴുതുന്നത്. 1.25 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് അതിനകത്ത് എത്ര സമയത്തിനുള്ളിൽ മാത്സ് തീർക്കാൻ പറ്റുന്നുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കിന് എനിക്ക് എത്ര സമയം വേണ്ടി വരുന്നുണ്ട്, ഏതാണ് നെഗറ്റീവ് വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കണം. ഒരു 10 ദിവസം എടുത്തിട്ടെങ്കിലും ഇത് മനസ്സിലാക്കണം. പിന്നെ വരുന്ന അടുത്ത 10-15 മോക്ക് ടെസ്റ്റുകൾ ഈ ഒരു ടൈം കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇത്ര മണിക്കൂറിനുള്ളിൽ ഇത്ര സമയം ചെലവഴിച്ച് എഴുതാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് സുഖമായിട്ട് cutoff ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. എക്സാം ഹാളിലാണ് മിക്ക ആളുകൾക്കും ഇടിഞ്ഞു വീഴുന്നത്. മല പോലെ പഠിച്ചു വെച്ചേക്കുന്ന മൊത്തം ഇടിഞ്ഞു വീഴുന്ന എക്സാം ഹാളിലെ നിങ്ങളുടെ മണ്ടത്തരങ്ങൾ കാരണം നിങ്ങൾക്ക് ഉണ്ടാകുന്ന വെപ്രാളം മൂലമാണ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടുമ്പോൾ പാളിപ്പോവുക. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനാണ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത്. മോക്ക് ടെസ്റ്റുകൾ മാക്സിമം നോക്കുക, എവിടുന്ന് കിട്ടിയാലും അത് മാക്സിമം കളക്ട് ചെയ്യുക, സംശയമുള്ളത് മാറ്റി വെക്കുക, എഴുതാതിരിക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടികൾ മോക്ക് ടെസ്റ്റിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.